അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ പുളിമരം കണ്ടാ. വാവ് ഗൈസ്, വലിയ പുളിമരം കേട്ടോ. അതിനകത്ത് സെറ്റായി. അച്ചാറും പൊടി ഒന്നും വേണ്ട മച്ചി.
മറന്നു.
ആ മറന്നു പോയതല്ലേ, ഞാൻ വിചാരിച്ചാ വേണ്ടായിട്ടാണ്. ഗൈസ്, ഇതാണ് നമ്മുടെ ചാമ്പക്കമരം കേട്ടോ. ഇതെല്ലാം പൂത്തെടുക്കണം കേട്ടോ.
നമ്മൾ
One two three start. അമ്പോ രണ്ടാക്കൊപ്പരം പറയാം. ഓക്കെ, തുടങ്ങല്ലേ? Ready, one two three start. Hey guys, timing തെറ്റി, ഒന്നുകൂടെ.
Hey guys,
Ready, one two three start. Hey guys, welcome to our YouTube channel.
hey guys,
അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ എന്താണ് പാത്തു?
പുളി ഇറക്കാൻ പോവാ, അച്ചാറിടുക, അതിൻ്റെ സാധനം
പുളി ഇറുക്കമ്പു അച്ചാറിടാം. ഓക്കെ, അപ്പം നമ്മുടെ അവിടെ ആയിട്ട് അതോ അങ്ങ് നിങ്ങൾക്ക് കാണാം. ആ ഞാൻ അങ്ങോട്ട് എന്തായാലും പോവാം. അപ്പോൾ അവിടെ ആയിട്ട് നമുക്ക് വലിയൊരു പുളിമരമുണ്ട്. നമ്മുടേതല്ല, അതായത് നമ്മുടെ വീടിൻ്റെ നേരെ ഫ്രണ്ടിലായിട്ട് വേറൊരാളതാണ്. അപ്പം നമുക്കും എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ അവിടുന്ന് നമ്മൾ പുളി പഴുത്ത് വികുന്ന വികുന്ന സമയത്ത് നമ്മൾ പോയിട്ട് പെറുക്കി വെച്ച് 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 കുറേ പുളിയായപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അതെടുത്ത് അച്ചാറിട്ട് അടിപൊളി അച്ചാറായിരുന്നു. ഞാനതിൻ്റെ ഷോർട്സ് ഉമ്മച്ചി ജില്ലിക്കാരൻ്റെ വീട്ടിലോട്ട് കൊണ്ടു തന്നപ്പോൾ അവിടെ നിന്നുള്ള ഷോർട്സ് ഇട്ടപ്പോൾ തന്നെ അതിനകത്ത് recipe ചെയ്യുമോ എന്ന് വെച്ചിട്ട് കുറേ ആൾക്കാർ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. വിചാരിച്ചു ഓക്കെ എന്നാൽ പിന്നെ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. നമ്മുടെ കഴിഞ്ഞ ഈവനിങ് വ്ളോഗിനകത്തും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതൊരു വ്ളോഗായിട്ട് ചെയ്യാമെന്ന്. പക്ഷേ നമ്മൾ പുളി അന്ന് ആ ഈവനിങ് വ്ളോഗിനകത്ത് നിങ്ങൾ കുറച്ച് പുളി കണ്ടിട്ടുണ്ടാവുമല്ലോ, അത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ കുറച്ചുകൂടെ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും പുളി എടുക്കാൻ പോകുമ്പോൾ ഇങ്ങനെ ഒരു വ്ളോഗാക്കി എടുത്ത് മൊത്തത്തിൽ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന്. അപ്പോൾ നമുക്ക് നേരെ ഇനി പുളി പെറുക്കാൻ വേണ്ടിയിട്ട് പോവാം അല്ലേ? Okay guys, അപ്പോൾ നമ്മുടെ പുളിമരം ഞാൻ കാണിച്ചു തരാം. അതോ കാണുന്നു, ഞാൻ അതിൻ്റെ അടുത്തേക്ക് കണ്ടപ്പോൾ നമ്മളെ വീട് ഇതാണ്.
കുറേ
ഇനി ഇവിടുന്ന് നമ്മൾ ഇതോ ഇങ്ങോട്ട് പോകുമ്പോഴാണ് പുളിമരം ഉള്ളത്. ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരാം. Okay, come on follow me Pathu. ഇങ്ങനെ ചവിട്ടി ഇതിൻ്റെ മേളിൽ കയറണം. ഇവിടെ കർമൂസ മരമൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. നമ്മളിതാ നടന്ന് പോവുകയാണ്. ഇത് കൂടെയൊക്കെ നടന്ന് വരണ ഗൈസ്. വല്ല പാമ്പോ തന്നെ നമ്മളെ റെഡിയാക്കും ഇന്ന്. ഈ ഈ ഒരു പുല്ല് കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഈ ഈ ഒരു സാധനം അന്ന് പറക്കി പാത്തു.
നോക്കി
ആ ഇതാ പാത്തുവിൻ്റെ കാൽമേൽ കണ്ടോ, ഫുള്ളായിട്ട് ഇതിങ്ങനെ പെയിൻറ്റുമേലും നമ്മളെ ഇത് കണ്ടോ ഡ്രസ്സുമ്മലൊക്കെ ഇങ്ങനെ വന്ന് പറ്റി പിടിക്കും.
പറ്റി പിടിച്ചു.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ പുളിമരം കണ്ടാ. വാവ് ഗൈസ്, വലിയ പുളിമരം കേട്ടോ. അതിനകത്ത് കുറേയൊക്കെ ഉണ്ട്, കുറേയൊക്കെ തൊഴിഞ്ഞു പോയി. നമുക്കിനി ഇവിടുന്ന് അങ്ങോട്ട് സെർച്ചിങ് തുടങ്ങാം. ഗൈസ്, ആകെ ഇപ്പൊ ചമ്മി പോവോ? കിട്ടിയോ? എനിക്ക് ഗൈസ് പാത്തൂനൊന്ന് കിട്ടിട്ടോ.
കാണുമ്പോ തിന്നാൻ തോന്നും.
തിന്നണ്ട, നമുക്ക് അച്ചാറിടാം. ഗൈസ് ഞാനിനി ക്യാമറ പിടിച്ചുകൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും കിട്ടൂല. അതുകൊണ്ട് തന്നെ ഞാൻ ക്യാമറ ഓഫ് ചെയ്തിട്ട് ഞാൻ ഇവിടെ ഒന്ന് തിരയട്ടെ. എന്നിട്ട് കുറച്ച് പുളിയായിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പുളിയായിട്ട് കാണിച്ചു തരാം. ഓക്കെ, പാത്തു അവിടെ മാരക പെറുക്കലിലാണ് കേട്ടോ. ഞാനും ഒന്ന് നേരാവണ്ണം സെർച്ച് ചെയ്യട്ടെ. ഓക്കെ ഗൈസ്, അങ്ങനെ ഒരു പുളി ഇതാ എനിക്ക് കിട്ടിട്ടോ. ആ പാത്തു ഇവിടെ എന്തൊക്കെയോ ആണ് ഓള് പെറുക്കുന്നത്. ഇവിടുന്ന് ഇങ്ങനെ തിരഞ്ഞ് കണ്ടുപിടിക്കണം. ഇവിടുത്തെ ആണെങ്കിൽ മണ്ണും ഇതിൻ്റെയും കളറ് സെയിം ആയതുകൊണ്ട് ഒന്നും തിരിയുന്നുമില്ല. നോക്കൂ ഗൈസ്, ഇതാണ് നാരങ്ങ മരം കേട്ടോ. ഇത് മറ്റേ നാരങ്ങ, നമ്മൾ അച്ചാറിടുന്ന ഒരു സൈസ് നാരങ്ങ. ഇതിലിപ്പോൾ കുഞ്ഞു നാരങ്ങയേ ഉള്ളൂ. ഗൈസ് അവിടെയൊക്കെ ഉണ്ട്. അധികം ഒന്നുമില്ല കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചത്ര പ്രതീക്ഷിച്ച അത്രയെന്ന് പറയാനേ ഇതിപ്പം കുറേ കൊഴിഞ്ഞ് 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 ഞാൻ കാണിച്ചുതരാം നിങ്ങൾക്ക്. ഇതുണ്ടോ, ഇതിനകത്ത് കുറേ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് അവിടെ ഇവിടെ ആയിട്ട് തൂങ്ങിക്കിടക്കുന്നുണ്ടോ. ഇതിൽ കുറേയൊക്കെ എന്തായെന്ന് വെച്ചാൽ കൊഴിഞ്ഞ് തീർന്ന്. അതായത് ഞങ്ങൾ പെറുക്കിയിട്ടും അപ്പുറത്തുനിന്ന് വീട്ടുകാരൊക്കെ പെറുക്കിയിട്ട് സംഭവം കഴിഞ്ഞിട്ടുണ്ട്. വീട്ടിൽ കുറച്ചുണ്ട്.
ഇളനീർ
നല്ല പൊട്ടത്തി.
പുളിട്ടിയില്ലെങ്കിലും നമുക്ക് തേങ്ങ കിട്ടി.
ഓക്കെ ഗൈസ്, അപ്പം കുറേയൊക്കെ നമ്മൾ പെറുക്കിയിട്ട് തന്നെ കഴിഞ്ഞു കേട്ടോ. നമുക്കിനി എന്തായാലും ഒന്നുകൂടെ ഒന്ന് സെർച്ചിങ് ആക്കിയിട്ട് നമുക്ക് വീട്ടിൽ പോവാം. വീട്ടിലെന്തായാലും കുറച്ച് പുളി ഉണ്ട്. അന്ന് നിങ്ങൾ ആ ഈവനിങ് വ്ളോഗിൽ കണ്ടില്ലേ, ആ പുളി ഉണ്ട്, അത് മതി. പിന്നെ ഞാൻ കുറച്ചുകൂടെ പെറുക്കാന്ന് വിചാരിച്ച് കിട്ടുവാണെങ്കിൽ നല്ല അല്ലേ എന്ന് വിചാരിച്ച് വന്നാ കേട്ടോ. പക്ഷേ ഇവിടെ എങ്ങും കാണുന്നില്ല. മുഖത്ത് നോക്കും ഒരു കുരു, മുഖത്തല്ല നെറ്റിമ്മ കറക്റ്റ് ഒരു കുരു വന്നു കേട്ടോ. ഭയങ്കര വേദനയാണത്. കഴിഞ്ഞോ? ഇല്ല. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമുക്ക് വീട്ടിലുള്ള പുളി വെച്ചിട്ടുണ്ടാക്കാം. എനിക്ക് ദാ ഈ ഒരു പുളീൻ്റെ കിട്ടി, പാത്തൂനും രണ്ട് മൂന്നെണ്ണം കിട്ടി കേട്ടോ. അത് മതി. ഇനി നമുക്ക് വീ ബാക്കി എന്താക്കാം, വീട്ടിലുള്ള പുളി വെച്ചിട്ട്. ഗൈസ്, അപ്പം നമുക്കിതാ ഇത്ര പുളി പുളിയാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഇതാ ഇതേപോലെ ആക്കി എടുക്കണം കേട്ടോ. ഇത് കുറച്ച് മുന്നേ നമ്മൾ ചെയ്ത് വെക്കുന്ന ചെയ്ത് വെച്ച പുളിയാണ്. അതേ കണക്ക് തന്നെ ഇതിന് നമ്മൾ പൊളിച്ചുണ്ടാക്കിയിട്ട് സെറ്റാക്കണം. ഓക്കെ ഇതിപ്പം നല്ല സുഖമാണ് ആക്കാൻ, കാരണം നല്ലോണം വെയിലുള്ളത് കൊണ്ട് തന്നെ തനിയെ ഉണങ്ങിക്കും. മറ്റേത് നമ്മൾ ആദ്യം ചെയ്ത പുളിയച്ചാറ് ചെയ്ത സമയത്തുള്ള പുളി ഭയങ്കര റിസ്ക് ആയിരുന്നു കേട്ടോ. കാരണം അത് അധികം ഉണങ്ങാത്തത് കൊണ്ട് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കണ്ടേക്കെ വന്നേ. പക്ഷേ ഇതിന് അതിൻ്റെ ആവശ്യമില്ല ഗൈസ്. എനിക്ക് പുളി ഇങ്ങനെ പുളി തൊട്ടാൽ തന്നെ ഇങ്ങനെ വായിന്ന് വെള്ളം ഒഴിയും. അതെന്താ ഗൈസ്? പക്ഷേ ഭയങ്കര പുളിയാ. ഉം നല്ല മധുരമുണ്ട്, നല്ല പുളിയുണ്ട്. അപ്പം ഇത് നന്നാക്കട്ടെ ഗൈസ്. ഗൈസ് അപ്പം നമ്മള് അത് അവിടെ പുളി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നാക്കിയിട്ട്, അതായത് വെളുത്തുള്ളി കേട്ടോ, വെളുത്തുള്ളി നന്നാക്കിയിട്ട് എന്താക്കണം, അച്ചാറിലേക്കുള്ളത് സെറ്റാക്കി എടുക്കണം. വെളുത്തുള്ളി നന്നാക്കാനാണ് ഉമ്മച്ചി പറഞ്ഞത്. ഉമ്മച്ചീൻ്റെയാണ് recipe, അതുകൊണ്ട് എനിക്കറിയില്ല. എന്നോട് എന്തായാലും വെളുത്തുള്ളി നന്നാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഏ അപ്പം നമുക്ക് എന്താക്കാം, വെളുത്തുള്ളി നന്നാക്കാം കേട്ടോ. ഇതിന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെളുത്തുള്ളി വേണം. അച്ചാറിലേക്കൊക്കെ നല്ലോണം വെളുത്തുള്ളി വേണം. വെളുത്തുള്ളി എന്നാണ് ഇതിനെ ഇവിടെ പറയുക. ആ എല്ലായിടത്തും തന്നെ ഇതിൽ പറയുക ആയിരിക്കാം. എന്തായാലും ഈ വെള്ള കളറുള്ള ഉള്ളി. ഓക്കെ ഗൈസ്,
അപ്പോൾ ഗായ്സ്, ശാൽത്താത്ത വെളുത്തുള്ളി എന്നാക്കാണ്. ഞാനവിടെ നിന്ന് നൈസിലിങ്ങോട്ട് പാനതാണ്. ചെടിക്ക് വെള്ളം ഒഴിക്കണം. അതേപോലെ ഇനി അങ്ങോട്ട് പോവില്ല. ഇനി പോയാൽ ഞാൻ ഇനിയും വെളുത്തുള്ളി നന്നാക്കേണ്ടി വരും. എനിക്കിഷ്ടമല്ല കേട്ടോ വെളുത്തുള്ളി നന്നാക്കുന്നത്. അപ്പം നമ്മൾ ഇനി ചെടിയൊക്കെ ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കണം. എൻ്റെ ചെടികൾ, പിന്നെ ഉമ്മച്ചീൻ്റെ കുറച്ച് പച്ചക്കറികൾ, പിന്നെ ശാൽത്താത്തൻ്റെ ഒരു കറ്റാർ വാഴ, ഒരു ഒന്നല്ല മൂന്ന് കറ്റാർ വാഴ. അപ്പം ഇത്രയേ ഉള്ളൂ.
പാത്തു ബ്ലോഗർ ഇങ്ങോട്ട് പോരെ ഇനി. വാ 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 ഉണ്ടാക്ക് വാ.
ഞാനിനി ചെടിക്കുള്ള ചെടുത്ത് തരാം.
പച്ചമുളക് കേട്ടോ, പച്ചമുളക് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞതായി അരിഞ്ഞത് എടുക്കണം. പിന്നെ ഇതാ അവിടെ വെളുത്തുള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ പുളി ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഫ്രൈ പാന് തീയും കത്തിച്ച് ഫ്രൈ പാനും സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. നമ്മൾ ഇനി ഒഴിച്ചു കൊടുക്കുന്നത് ഇതെന്തന്നെയാ?
നല്ലോണം.
നല്ലെണ്ണ. ഓക്കെ, നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഗൈസ് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ, അതായത് നമ്മുടെ അച്ചാറ് പുളിക്ക് പുളി, മധുരത്തിന് മധുരം, അതുപോലെ തന്നെ എരിവിന് എരിവ്. എരിവിനുള്ള സാധനങ്ങൾ കണ്ടില്ലേ? ഇനി മധുരത്തിനുള്ള ഇതെന്താന്ന് കാണിച്ചു തരാം.
കടുകിടാണേ.
കടുകിടാൻ പോവാ. ഓക്കെ, നമ്മൾ കടുക് ഇതാ പൊട്ടിക്കാൻ പോവാണ്. നല്ലെണ്ണയിലോട്ട് കടുകിട്ട് പൊട്ടിക്കാം. ഇതാണ് ഗൈസ് നമ്മുടെ വെല്ലം. വെല്ലം ഇതിലിടുന്നത് കൊണ്ടാണ് ഈ അച്ചാറിന് മധുരം കേട്ടോ. അപ്പൊ നമ്മളെ സാധനം കത്തിക്കൊണ്ടിരിക്കുകയാണ്, അല്ല പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. വെളുത്തുള്ളി നമ്മൾ അരിഞ്ഞ് എടുക്കുന്നൊന്നുമില്ല, മൊത്തത്തിൽ ഇങ്ങനെ ഇടുകയാണ് കേട്ടോ.
ഓക്കെ ഗൈസ്, നമ്മളതാ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടോ. ഇനി കുറച്ച് വിട്ടേക്കാം, ഇതാണ് നമുക്ക് സേഫ്റ്റി. വെല്ലം നമുക്ക് ഏത് വെല്ലം വേണമെങ്കിലും എടുക്കാം കേട്ടോ. പിന്നെ കളർ വെല്ലം ഇല്ലാലോ, മധുരം ഉണ്ടായാന്നല്ലേ. ഇത് ഉമ്മച്ചീന്റെ സ്വന്തം റെസിപ്പിയാണ് ഗൈസ്, ഉമ്മച്ചീന്റെ സ്വന്തം റെസിപ്പി. എവിടുന്ന് നോക്കി കോപ്പി അടിച്ചൊന്നല്ല. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഡൗട്ട് ഉണ്ടാവും, പക്ഷെ ഉമ്മച്ചീന്റെ സ്വന്തം റെസിപ്പിയാണ്. നിങ്ങൾ വേണമെങ്കിൽ യൂട്യൂബിലൊക്കെ നോക്കിയാൽ മതി, ഈ റെസിപ്പി കാണാൻ പറ്റില്ല. നമ്മുടെ നെക്സ്റ്റ് സാധനം ഇട്ട് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അയ്യോ, ഇതൊക്കെ എണ്ണയിൽ ഇങ്ങനെ ഇതാവുന്ന ഒരു മണം വരുന്നുണ്ട്. ഓക്കെ ഗൈസ്, കാശ്മീർ മുളകും പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ കളറിനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇനി എരിവിന് കുറച്ച് മറ്റേ മുളകും പൊടി ഇടുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ സെയ്യു കരയുന്നുണ്ട്, അപ്പൊ അതെന്താന്ന് പോയി നോക്കിയിട്ട് വരാം ഗൈസ്. അങ്ങനെ ഇതാ ഇതിലോട്ട് നമ്മളിനി നമ്മളെ പുളി ഇടാൻ പോവാണ് കേട്ടോ. ഇതിന്റെ കളറേ അങ്ങ് മാറി.
ചെടി ഓള് ഓനെടുത്തപ്പോ നോക്കുമ്പോ
ആ സാരല്ല സാരല്ല, ഉമ്മിന്റെ മോന്റെ ടെഡി പോയോ, സാരല്ല. അപ്പൊ ഗായ്സ് നമ്മള് സെയ്യൂൻ എടുത്തിട്ടുണ്ട്. സെയ്യൂന്റെ ടെഡി ഉണ്ടല്ലോ, ഒരു മഞ്ഞ ടെഡി ബിയർ നമ്മൾ മുട്ടായി തെരുവെന്ന് വാങ്ങിയേ, അത് ഓൻ്റെ കയ്യിൽ നിന്ന് എന്തോ ആയി പോയേനാണ് ഇപ്പൊ കരഞ്ഞുണ്ടാക്കിയത്. ഇപ്പൊ ദാ അവിടെ അമ്മച്ചി റെഡിയാക്കി. അതാ ഗായ്സ്, സാധനം നല്ല അടിപൊളിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല കളർ സുർക്ക ഗൈസ്, കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
നല്ല വെച്ചാള്. നീ എന്താ നോക്കുന്നേ?
അതാ നന്നായിട്ട് ഇതാ മിക്സ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. അതിനായിട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
ഉപ്പിടാത്ത പുളിയായിരുന്നു, അപ്പൊ ഉപ്പിട്ടിട്ടുണ്ട്.
ഉപ്പിടാനായി നമ്മൾ ഉണക്കിക്കില്ലല്ലോ, ഉണക്കുമ്പോഴല്ലേ ഇനി ഉപ്പിടണ്ടേ. ആദ്യത്തെ ആ പുളിയച്ചാറിനകത്ത് നമ്മൾ ഉപ്പിട്ട് ഉണക്കിയതാണ്, അതുകൊണ്ട് അതിൽ ഉപ്പ് വേണ്ടില്ലേനു. പക്ഷെ ഇത് നമ്മൾ അവിടെ നിന്ന് പെറുക്കി കൊണ്ടുവന്ന് അതിൻ്റെ തൊലി പോക്കി നേരെ അതിലേക്ക് ഇടണം. അപ്പം നമ്മൾ ഉപ്പിടണം. ഇനി നമ്മൾ അതാ കുറച്ച് പുളി അത് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇത്തിരി സുർക്ക ഒഴിച്ചാൽ മതി കേട്ടോ, കുറച്ച് സുർക്ക ഒഴിച്ചാൽ മതി. വെല്ലത്തിന്റെ കട്ട അങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കാം നമ്മള്. വെല്ലം കുത്തി ഉടച്ചു കൊടുക്കുകയാണ് കേട്ടോ.
കല്ലില്ലാത്ത വെള്ളമായതുകൊണ്ട് അങ്ങനെ തന്നെ ഇട്ടു.
എന്തില്ലാത്ത
കല്ലും മണ്ണൊന്നും ഇല്ലാത്ത വെള്ളമായതുകൊണ്ട്.
ആ ഗൈസ്, കല്ലും മണ്ണൊന്നും ഇല്ലാത്ത വൃത്തിയുള്ള വെല്ലാവുമ്പോ നമുക്ക് അങ്ങനെ ഇടാം. അല്ലാന്നുണ്ടെങ്കിൽ അത് ഉരുക്കിയിട്ട് അരിച്ചിട്ട് ഒഴിക്കണം. ഓ ഉമ്മച്ചി ഇപ്പൊ പൊളിക്കോ?
അതാ ഗ്യാസ് ഓഫ് ആയി ഉമ്മ.
ഓ ഗ്യാസ് ഓഫായ ഉമ്മച്ചിക്ക് എന്താ ഗ്യാസ് അങ്ങ് കത്തും.
ഇതാ.
അസ്തഗ്ഫിറുല്ലാ.
അതൊന്നും അതിലിടല്ലേ,
ഗായ്സ്, നമുക്കിനി അതെന്തായാലും അത് കുത്തി പൊട്ടിച്ചിട്ട് റെഡി ആയിട്ട് കാണാം കേട്ടോ.
നല്ല കിട്ടും കിട്ടുന്നു. അത് ഉരുകിപ്പോവും അവിടെ കിടന്നിട്ട്.
അപ്പൊ അത് ഉരുകിയതിന് ശേഷം ഇനി കാണിച്ചുതരാം. ഗൈസ്, ഇതാ നമ്മളെ വെള്ള കുരുകി സാധനം അടിപൊളിട്ടോ, സെറ്റായി. അച്ചാറും പൊടി ഒന്നും വേണ്ട മച്ചി.
ആ മറന്നു പോയി.
ആ മറന്നു പോയതല്ലേ, ഞാൻ വിചാരിച്ചാ വേണ്ടായിട്ടാണ്. അപ്പൊ ചോദിച്ചു നന്നായി. ഇപ്പൊ തന്നെയാണോ ഇടുക?
ഇടാനാവുന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ അച്ചാറും പൊടി കേട്ടോ, പിക്കിൾ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടെ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി മധുരം നോക്കിയിട്ട് മധുരം വേണമെങ്കിൽ കുറച്ചുകൂടെ മധുരത്തിന് എന്താക്കാം, വെല്ലം ആഡ് ചെയ്യാം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ സംഭവം. ഒരു മിനിറ്റ് ഗൈസ്, നമ്മളെ സാധനം ഇവിടെ സെറ്റ് ആയി കഴിഞ്ഞു. ഇനി ഇത് ടേസ്റ്റ് ചെയ്യേണ്ട താമസം മാത്രമേ ഉള്ളൂ കേട്ടോ. ഗൈസ്, നമ്മളിതാ കുറച്ചെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
കുറച്ച് വെള്ളത്തിന്റെ കുറവുണ്ട്.
ആ നല്ല ചൂടുണ്ട്.
വെള്ളത്തിന്റെ കുറവല്ലേ, മധുരം കുറവില്ലേ?
എനിക്കെല്ലാം റെഡി ആയിട്ടാ വന്നേ.
ഉം ഇത്രയും
നോക്കട്ടെ
നല്ല ടേസ്റ്റ് ഉണ്ട്.
കണ്ടീഷനോ?
നോക്കട്ടെ.
എന്നാ അങ്ങനെ നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കി. അപ്പം ഈ ഒരു റെസിപ്പിയാണ് ശരിക്കും അച്ചാറിൻ്റെ കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഔട്ട്ഡോർ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്ത് വന്നാണ് നമ്മുടെ ചാമ്പക്ക മരത്തിൻ്റെ അടുത്ത് കേട്ടോ. ഞാനൊരു സൂത്രം കാണിച്ചു തരാം. ആ ആ സൂത്രം പോയി. ചാമ്പക്കമരം മൊത്തം ഇപ്പൊ പൂത്ത് എടുക്കുക കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇതാണ് നമ്മുടെ ചാമ്പക്കമരം കേട്ടോ. ഇതെല്ലാം പൂത്ത് എടുക്കണം കേട്ടോ.
നമ്മൾ ഫുള്ള് പറിച്ചു കഴിഞ്ഞു, പിന്നെയും പോത്തു.
ഉം കുറേ ചാമ്പക്ക പറിച്ച് കഴിക്കുകയൊക്കെ ചെയ്തിട്ടോ. പക്ഷെ ഇപ്പൊ പിന്നെയും അത് കഴിഞ്ഞ് ഇപ്പൊ പിന്നെയും പൂത്തിട്ടുണ്ട്. അപ്പം ഔട്ട്ഡോർ എടുക്കാൻ വേണ്ടി പുറത്ത് വന്നപ്പോഴാണ് അവിടെ ഒരു സാധനം പഴുത്ത് കിടക്കുന്നത്. ഈ കർമൂസ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അത് അന്ന് അവിടെ പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അതും കൂടെ എന്താക്കാം, പറിക്കാം. എന്നിട്ട് ഔട്ട്ഡോർ എടുക്കാം. അവിടെ കാണിച്ചിട്ട് ഇവിടെ കാണിച്ചോ. ഗൈസ്, ഇവിടെയാണ് കേട്ടോ. ഇതാ ഈ സാധനമാണ് നമുക്ക് പറിക്കാനുള്ളത്. വേറൊന്നും പറഞ്ഞു വികാണ്ട് നിന്നാ മതിയായിരുന്നു. Ready, one two three start. അമ്പോ ഗൈസ്, സാധനം നിലത്തെത്തി. കർമൂസ കിട്ടി ഗൈസ്. നമുക്കിന്ന് ഒരു പിടിക്ക് രണ്ട് പക്ഷി. ഇന്ന് അച്ചാർ ഉണ്ടാക്കാന്നുള്ള വീഡിയോ എടുക്കാനാണ് ഉദ്ദേശിച്ചത്. ഔട്ടർ എടുക്കാൻ വന്നപ്പോൾ അതാ ഒരു കർമൂസയും കിട്ടിട്ടോ. ഇനി നമുക്ക് നേരെ ഇത് തിന്നണം ഗൈസ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെന്താ പൊക്കി പിടിച്ചത്, താത്തി പിടിക്കുക. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മോസ്റ്റ് റിക്വസ്റ്റഡ് വീഡിയോ ആയിരുന്നു, നമ്മുടെ പുളി അച്ചാറിന്റെ വീഡിയോ. അപ്പം നിങ്ങൾക്ക് പുളി ഇങ്ങനെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ പുളി എടുക്കാം, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് മേടിക്കുന്ന പുളിയാണെങ്കിൽ അത് എടുക്കാം. ഉപ്പച്ചി വരുന്നുണ്ട് കേട്ടോ.
ഉപ്പച്ച വന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ശരിയാ, സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്ത വീഡിയോയിൽ കാണുമായിരിക്കും. ബൈ ഓൾ.
ബൈ.
ആണെങ്കിൽ നമ്മള് ആ വീണതിൽ ചളുങ്ങി പോയിട്ടോ. ഇവളെ ഞാൻ തിന്നാണ്ടിക്കാൻ നേരത്തെ ഞാൻ ചെത്തുമ്പോ പറഞ്ഞിക്ക, ചെത്തുമ്പോ ഒന്ന് തിന്നോക്കിട്ട് നിക്ക, മധുരമില്ലാന്ന്. പക്ഷെ നല്ല മധുരമുണ്ട് കേട്ടോ.